എവിടെ?
എന്താ അവിടെ ഉണ്ട്
ആ മേക്കപ്പിലാണല്ലോ, അല്ല മേക്കപ്പിലാണല്ലോ.
മേക്കപ്പ്. എന്താ പൊട്ടിട്ടു, ഇനി കുങ്കുമം ഇടണ്ടേ?
ഉം.
അതിന് വേണ്ടിയിട്ട് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുങ്കുമവും ഒരു പൊട്ടും ഇടുന്നത് നിർബന്ധമാണ് പറഞ്ഞല്ലേ. കുങ്കുമമായിരുന്നു ആദ്യം ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ പേസ്റ്റ് ഇടാൻ തുടങ്ങി, അത് സുഖമാണ്. ഇങ്ങനെ നീട്ടിയിടണം പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ നീട്ടിയിടും.
ആര് പറഞ്ഞു?
എല്ലാവരും പറയും കുങ്കുമം ഇടുമ്പോൾ നീട്ടിയിടണത്ര. ഇപ്പോൾ പിന്നെ കുറേ പേര് ഇടാറില്ല കേട്ടോ. ഞാൻ ചില സമയത്ത് പുറത്തേക്ക് പോകുമ്പോൾ മറക്കും. പക്ഷേ അപ്പോൾ അമ്മും അച്ഛൻ പറയും, എന്താ അമ്മ കുങ്കുമം ഇടാത്ത, കുങ്കുമം ഇടുകൊണ്ടു പറയും. ഇതാണ്ടോ ഞാനൊരു കണ്ണാടി, ഇത് നമ്മൾ വിഷു വിഷുക്കണിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ, ചെറുത്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു മക്കൾ വെച്ചത്, അത് പൊട്ടിച്ചേക്കണു. ഞാൻ ഓടി വന്നിട്ട് ഇവിടെ നിന്നാണ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മൾ വീഡിയോയിലേക്ക് വരുമ്പോൾ എന്താ കിട്ടുന്നറിയോ, ഒരു ചന്ദനക്കുറി ഇടും, ഈ ഒരു പൊട്ടോടും കുങ്കുമോടും, വേറെ ഒന്നുമില്ല കേട്ടോ.
ഉം. ശ്രേയ സുന്ദരിയായി അല്ലേ?
പൗഡറും കൂടി ഇടില്ല. അതാ ഇത്
അതാണ് കണക്ക്, അതാണ് കണക്ക്.
അത്രയേ സുന്ദരിയായി. പക്ഷെ ഞാൻ കല്യാണത്തിനൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഐലൈനറൊക്കെ എഴുതും കേട്ടോ. അപ്പോൾ കല്യാണത്തിനൊക്കെ പോണ സമയത്ത് എന്നെ എന്താ കൂട്ടുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ ഐലൈനറൊക്കെ എഴുതി മുകളിലും താഴെയൊക്കെ ഐലൈനറൊക്കെ എഴുതും. അതേപോലെ തന്നെ വലിയ കമ്മലിടില്ലേട്ടാ, എത്രത്തോളം വലിയ കമ്മലിടാൻ പറ്റുമോ അത്രത്തോളം വലിയ കമ്മലൊക്കെ ഇടും കേട്ടോ.
അതെ.
അത് നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലേ അങ്ങനെ ഒരുങ്ങി പോണത്, ഇല്ലല്ലോ.
ഉം. ഉം ഉം.
അങ്ങനെ എന്താ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എന്താ സാരി ഉടുക്കുമ്പോൾ പിന്നെ നമ്മുടെ നാടൻ ലുക്ക് പോലെ അങ്ങനെ പോകും. പക്ഷെ ചുരിദാറൊക്കെ ഇടുന്ന സമയത്താണ് വെച്ചാൽ വലിയ ജിമിക്കിയൊക്കെ അല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി പൂരം വരാൻ വേണ്ടി ഞാൻ കാത്തു കാത്തിരിക്കുകയാണ്. പൂരം വന്നു കഴിഞ്ഞു വെച്ചാൽ എങ്ങനെയും പൂര പൂരത്തിൻ്റെ സീസൺ കഴിയുമ്പോഴേക്കോ ഒരു ആറേഴ് ജോഡിയൊക്കെ വാങ്ങിയിട്ടുണ്ടാവും കേട്ടോ. എനിക്കും വാങ്ങും, സുകന്യക്കും വാങ്ങും. മുപ്പത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ.
സുകന്യക്ക് വാങ്ങിയിട്ട് എന്താ കാര്യം?
അവളിടില്ല, അവളുടെയും കൂടി ഞാനിടും. പക്ഷെ സുകന്യയുടെ പേര് പറഞ്ഞിട്ട് ഞാൻ വാങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പിന്നെ ഇത് അമ്മു എഴുതി വെച്ചതാണ് കേട്ടോ. അവൾ എന്തൊക്കെയാണ് ചെയ്യണ്ടേ ഒരു ദിവസത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവളുടെ കൈവശം ചെറു ചെറുതാക്കിയിട്ട് കണ്ട പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ നമ്മുടെ അച്ചുട്ടി ലാപ്ടോപ്പ് ഉണ്ട് എന്ന് പറയുന്നു, ബൈ ആർച്ച.
ഏ എന്തത്?
ലാപ്പ് ടോപ്പ് ലാപ്ടോപ്പ് ഉണ്ട് എന്ന് പറയുന്നു ബൈ ആർച്ച.
ആ. ആര് പറയണാവോ?
ഇവരൊക്കെ ഓരോരോ കമന്റ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ ഇതാ ഇതുണ്ടോ ഇവിടെ നോക്കിയൊക്കെ എന്താ ചെയ്തേക്കണത്, നാളെ നെയിൽ കട്ട്, ആ നാളെ നെയിൽ കട്ട് ചെയ്യണം കണ്ടോ.
അവിടെ കണ്ടോ?
ഇല്ല അല്ല
അവിടെയുണ്ട്. ഞാൻ ഇരിക്കുന്ന ആ ഭാഗത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് കാണാനുള്ള കാര്യങ്ങൾ.
ഇത് കേട്ടോ. പിന്നെ അവരുടെ എന്താ ദാ ഇത് കാണിച്ചു കൊടുക്കട്ടെ. അവരുടെ റൂമിലെ ഏറ്റവും വലിയ കാര്യങ്ങളാണ് കണ്ടോ, ഇത് കണ്ടോ, അവരുടെ ടൈം ടേബിൾ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ മക്കള്.
ഇതെന്തത്? Monday social English Malayalam
Monday Hindi
എന്താ മലയാളം
P T ഉള്ളത് ഇതവിടേക്കോ, അത് മാത്രം എനിക്ക് മനസ്സിലായി.
മനസ്സിലായില്ല അത്.
ദാ പിന്നെ വേറൊരാളുടെ ഇത് കേട്ടോ, my ഏ മീ ലൈൻ. ഇത് അച്ചുവിൻ്റെ തോന്നുന്നുണ്ട് ഇത് കണ്ടോ. പിന്നെ ഒരു ഏട്ടൊക്കെ നോക്ക്, മരങ്ങൾ വരച്ചിട്ട് ഒട്ടിച്ച് വെച്ചേക്കണത് കണ്ടോ.
എന്തൊക്കെ പരിപാടിയാണ് അതാ വേറെ.
ഇപ്പൊ അതാ
അതെന്താണാവോ സാറാ?
ഇത് അമ്മൂൻ്റെ പേരാട്ടോ. അമ്മു അമ്മൂനിട്ട പേരാണ്. അവളെന്നെ വരച്ചുണ്ടാക്കിയതാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അവളെന്നെ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഞാൻ അതൊന്നല്ല, നമ്മൾ കാണാത്ത ചില ചില കാഴ്ചകൾ ഉണ്ടാവില്ലേ നമ്മുടെ ഉണ്ടേ, നമ്മൾ കാണാ
ഇതാ ഈ ഭാഗത്തുണ്ടേ, ഇതാ ഈ ചുമരക്കൂടെ ഫുള്ള് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഏട്ടാ അത് ഏത് ഇതിൽ ഫുള്ള് തന്നെ.
ഇതെന്താ ഇതെന്താ ഇവിടെ തന്നെ?
ഇതെന്താ ഹോം സ്റ്റഡി ടൈം ടേബിൾ, വീട്ടിലിരുന്ന് പഠിക്കണതിൻ്റെ ടൈം ടേബിളാണ് കേട്ടോ. പിന്നെ ആ അവളാണ് നല്ലത്.
All the best of me, best for me.
ഇത് ഇതൊക്കെ അമ്മൂൻ്റെ പണി കേട്ടോ. രണ്ട് മുപ്പത് പി എം മുതൽ നാല് മുപ്പത്തഞ്ച് വരെ ഹിസ്റ്ററി കണ്ടോ, സോഷ്യൽ എക്സാം,
ഇതൊക്കെ എന്തിനാണ് ചുമരക്കൂടെ ഒട്ടിച്ചിരിക്കുന്നത്?
ജിങ്കിൾ ബുക്ക്.
അല്ലാണ്ട് ഇവർക്ക് ഇതൊന്നും അറിയില്ലേ?
അല്ല അവർക്കതൊരു എങ്ങനെ പറയുക, അവരിയ്ക്കണോടത്ത് അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യില്ലേ.
ഇതാ എന്താ social science not complete tomorrow
ഏ social not tomorrow
എഴുതി വെച്ചിട്ടുണ്ട്.
ഇതായിട്ടാ പാണ്ടേ എന്താ ആ സംഭവം വരച്ച് വെച്ചിരിക്കണുണ്ടോ? ഇതിൻ്റെ അമ്മൂൻ്റെ കലാപരിപാടി കണ്ടോ? ഏ ഇത് അമ്മൂൻ്റെയാണ്. അമ്മ പറയുന്ന എന്താണെന്നറിയോ, പുതിയ വീടായിട്ട് പുതിയ വീട്ടിലൊരു റൂമില്ലേ, അവർ കിടക്കണ റൂം, ആ റൂമിൽ ഇങ്ങനെ വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്നും പറയരുത് എന്ന്. ഇവിടെ ഞാൻ വരയ്ക്കുമ്പോൾ ചിലപ്പോൾ ചീത്ത അറിയട്ടോ, നിങ്ങൾ എന്താ ചെയ്യുന്നത്.
ഇതെന്താ ഇവിടെ നോക്കി നോക്കി, ഇത് ഞാൻ കാണാൻ വേണ്ടിയിട്ട്.
ഓ ഇതെന്താണ്
ഇതെന്താ നോക്കി നോക്ക്, എവിടെ ഇതാ
എന്താണ് ഹിന്ദി നാളെ
ഹിന്ദി എക്സാം, ഹിന്ദി എക്സാമിന് ഇരുപത്തഞ്ച് രൂപ വേണമെന്ന്. അതൊന്ന് അപ്പുറത്ത് എന്താ എഴുതി തരണത്?
പി ടി മീറ്റിങ്ങിന് വരണമെന്ന് ബൈ ആർച്ച.
പി ടി മീറ്റിംഗ്. ഇതെന്താ
നാളെ ക്ലാസ് ഉണ്ടായിരിക്കുന്നല്ല ഹിന്ദി എക്സാം.
ഇത്? അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഞാൻ കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് അത്.
ആ നാളെ രണ്ട് വീണ് school P T A meeting വരണം. ആർച്ച കിച്ചു
ആ പി ടി എ മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഒട്ടിച്ചത്.
അച്ചു കിച്ചു.
ഞാൻ അതൊന്നല്ല കേട്ടോ, ഞാൻ എന്താ പറയണെന്നറിയോ, ശരിക്കും എനിക്കൊന്നും ഒരു കഴിവുമില്ല, സത്യം എനിക്കൊന്നും ഒന്നിനൊരു കഴിവില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരയ്ക്കണു, നമുക്കതൊക്കെ ഭയങ്കര അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. വരയ്ക്കണു, അമ്മു പാട്ട് പാടും അല്ലേട്ടാ, എന്താ കിച്ചൂരാണോ വെച്ചാൽ കണക്കിൽ നന്നായി കണക്കിതാവും. അതേപോലെ കുഞ്ഞൻ, കുഞ്ഞൻ്റെ ടീച്ചർ വന്നപ്പോൾ എന്താ പറയുന്നത്, വേറെ ഏത് സബ്ജക്റ്റിന് കുഴപ്പമില്ലെങ്കിലും എന്താ കണക്ക് ആര് പറഞ്ഞിട്ടില്ലെങ്കിലും കുഞ്ഞൻ ഫസ്റ്റ് പറയത്രേ.
ഉം.
ഓരോ കുട്ടികളുടെ ഓരോ കലാവാസനകൾ അറിയുന്നത് ഇപ്പം നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വേറൊരു കാര്യം ചെയ്ത് കാണിച്ചു കൊടുക്കണ്ടേ, വാ അതൊക്കെ അല്ലേ കാണിച്ചു കൊടുക്കണ്ടത്. ഇതെന്താന്ന് മനസ്സിലായോ? വള ഇട്ട് വെക്കാനാണ് കേട്ടോ. ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് നല്ല മണം വരുന്നില്ലേ? ഇതെന്തും കൊണ്ട് ഉണ്ടാക്കിയേക്കണെന്നറിയോ? നമ്മുടെ ചന്ദനത്തിരിയുടെ കൂടില്ലേ, ആ കൂടും കൊണ്ട് ഉണ്ടാക്കിയേക്കാണ് വള ഇട്ട് വെക്കാൻ.
ഉം.
കണ്ട, ഇത് നമുക്ക് കോഴിക്കോട്ട് നിന്ന് ഇവർ വന്നപ്പോൾ, സന്തോഷിൻ്റെ അവർ വന്നപ്പോൾ കൊണ്ടുവന്ന് കൊടുത്ത കുട്ടികൾക്ക് വള.
ഉം.
അപ്പോൾ കണ്ടോ, ആ അത്
അതും അതിലൊരടപ്പും അതിലൊരു പെൻസിലും.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എന്തൊരു സാധനം കൊടുത്താലും നശിപ്പിക്കില്ല, എടുത്തു വെക്കുകയേ ചെയ്യുള്ളൂ. ഇട്ടിട്ടില്ലെങ്കിലും കൂടി നശിപ്പിച്ച് കളയില്ല. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അത് നല്ലൊരു സ്വഭാവം തന്നെയാണ്. ഇതിനൊരടപ്പ് കണ്ടോ, എന്താ ഇതിനൊരടപ്പുണ്ട്.
ഓ, ആ അടപ്പ് വീണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പിടുത്തം കണ്ടില്ലേ അതിൽ, വിജാഗിരി.
ഇതിൻ്റെ ഉള്ളിൽ ആ ആ അതന്നെ പറയുന്നത്. ഇക്ക നോക്കിയൊക്കെ ഇവിടെ വെച്ചേക്കണത്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയോ? ചില്ലറ പൈസ കണ്ടോ, കണ്ടോ ചില്ലറ പൈസ അതെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഉം.
അങ്ങനെ ഒരു രൂപയോ രണ്ട് രൂപയൊക്കെ കിട്ടുമ്പോൾ വേഗം കൊണ്ടുപോയി ചിലവാക്കൊന്നുമില്ല, അതെടുത്ത് വെച്ച് നാളെ അതേപോലെ അനിയന് ഇരുപത് രൂപയുടെ ആവശ്യം ഉണ്ടായപ്പോൾ വേഗം അച്ഛാ എന്താ എൻ്റെ അടുത്തുണ്ട് കേട്ടോ, ഞാൻ തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് വേഗം കൊടുത്തിരുന്നു. അങ്ങനെ എടുത്ത് വെക്കും, അതൊരു നല്ലൊരു സ്വഭാവമാണ് എനിക്കും. ഇതാ ഇതൊക്കെ കണ്ടോ അവളുടെ പോലെ. പിന്നെ ഇതാ
എന്താ വേറെ സാധനമായിട്ട് അതിൽ
പെട്ടി ഉണ്ടാക്കിക്ക, പെട്ടി ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ കൊല്ലം ഞാനിത് നമ്മൾ പൂരത്തിന് പോയപ്പോൾ വാങ്ങിക്കൊടുത്താണ് കേട്ടോ. ഞാനിട്ടിരുന്നു ഇങ്ങനത്തെ ഒരു മാല. അപ്പം ഞാൻ ഈ മാല കണ്ടപ്പോൾ എൻ്റെ മക്കൾക്ക് ഈ മാല വേണമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ അവൾ രണ്ട് പേർക്കും വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. ഇനി വന്നു കഴിഞ്ഞാൽ അമ്മ ഞങ്ങളെ തപ്പിയില്ലേ ചോദിക്കും. എന്തൊരു അവൾക്ക് ആരോ സം ഗിഫ്റ്റ് കൊടുത്ത സാധനമാണ്.
ഗിഫ്റ്റ് കൊടുത്ത സാധനമല്ല.
അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തൊന്നും കേടുവരുത്തി കളയില്ല, ഒക്കെ എടുത്ത് വെക്കും.
അല്ല, ഒന്നും കേടുവരുത്തി കളയില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം.
ഏറ്റവും പക്ഷേ എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷെ നം
എന്ത് കിട്ടിയാലും അത് എടുത്ത് വെക്കുന്നുണ്ട്. അത് പത്ത് രൂപയായിട്ട് കൈ കിട്ടിയാലും കൂടി അത് എടുത്ത് വെക്കും.
എടുത്ത് വെക്കും. അത് പറയാ. പിന്നെ ആരും തന്നെ ഒരു സമ്മാനം കൊടുത്താൽ ഒരു തുണിയാവട്ടെ, ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ആരെ എന്തെങ്കിലുമാണോ പറഞ്ഞു വെച്ചാൽ എന്താ അറിയാന്നറിയോ, അവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടമായിട്ടില്ലെങ്കിലും എടുത്തു വെച്ചോളാൻ പറയും. ആർക്കെങ്കിലും കൊടുക്കട്ടെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ കൊടുത്തോളാൻ പറയും. നശിപ്പിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടിട്ടില്ലേ, അങ്ങനെ ആകുമ്പോൾ ദേഷ്യം വരും കേട്ടോ. അമ്മൂന് പ്രത്യേകിച്ചും, അച്ചോട്ടി പിന്നെ അത്ര ആയിട്ടില്ലല്ലോ. ഈ ബാഗിൻ്റെ അടുത്ത് നിന്ന് അവൾ അടിച്ചു മാറ്റി. എന്താ അമ്മാക്ക് ഞാനിത് വാങ്ങിയ ബാഗാണ്, അപ്പം അമ്മ എനിക്കിത് തരണേ എനിക്കിത് തരണേ പറഞ്ഞിട്ട് ഞാനപ്പം ഓ അവളുടെ ആഗ്രഹമല്ലേ പറഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. അതൊന്നല്ല നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വെച്ചേക്കണത്. ഇതാ ഇതെന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? എന്തെങ്കിലും കാണുമ്പോൾ മനസ്സിലാവുണ്ടോ? ഉണ്ടോ?
എന്താ അത് പറയൂ.
ഇതാ ഇതാ ഇങ്ങനെ തുറക്കണ റാക്കില്ലേ, ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് താഴേക്ക് വീണ് കഴിഞ്ഞാലേ എനിക്ക് വരുമ്പോഴേക്കുള്ള പണിയാവും. എന്താ കണ്ടോ, സാധനങ്ങൾ ഇട്ട് വെക്കാനുള്ളത് വലിപ്പ്.
വലിപ്പമാണ്.
ഇതാ കണ്ടോ,
ഏയ് നിറയെ സാധനം ഉണ്ടല്ലോ ഇതിൽ.
തലയിലിടുന്നൊക്കെ ഇതാണ്ടോ. ഏ ഇത് ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ നമ്മൾ ചില സമയത്ത് ഇങ്ങനെ ശ്രദ്ധിക്കില്ല മക്കളെന്താണ് ചെയ്യണതെന്നുള്ളത്. അവർ ഇവിടെ ഇരുന്ന് പഠിക്കുക കാര്യങ്ങളും ചെയ്യല്ലേ.
എന്ത് കിട്ടിയാലും എടുത്തേക്കുണ്ടല്ലേ ഇവർ.
ആ ഇതാണ്ടോ ഇങ്ങനത്തെ ഒരു പെട്ടി കിട്ടിയ എന്ത്.
ചെറിയൊരു ചെറിയൊരു പെട്ടി കിട്ടിയപ്പോൾ അത് ഹെഡ്സെറ്റിൻ്റെ മറ്റേതിൻ്റെ ആണല്ലോ, എയർബഡിൻ്റെ ആണല്ലോ,
പിന്നെ ഇതാ അവരെന്നെ കണ്ടോ, അവരുടെ സാധനങ്ങൾ മൊത്തം ഇതാ എടുത്ത് വെച്ചേക്കണത് കണ്ടോ. എന്തൊരു സാധനം കിട്ടുക വെച്ചാലും എടുത്തിങ്ങനെ മാറ്റി വെക്കും. എന്താ ഇത് കുപ്പിയും കൂടി കളഞ്ഞിട്ടില്ല, ഇത് നമ്മളന്ന്
കഴുകിയണമല്ലോ അതിലെ.
കഴുകിക്കണം. അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. പക്ഷേ ഈ ഐലൈനറൊക്കെ ഞാൻ വാങ്ങിയതാണ്. അതൊക്കെ ഇവിടെ വെച്ചാൽ ഇതാണ്ടോ, അതൊന്നും ഒടുക്കുകയില്ല. എത്ര റബ്ബറുകളാ നോക്കുക കേട്ടാ. കണ്ടോ, ആ റബ്ബറാണേ.
അതെന്താ റബ്ബറാ?
ഇനി നല്ല ചന്തണ്ട്.
ആഹാ, നല്ല ചന്തല്ലോ.
ഇതാ
അപ്സര പിന്നെ സാധാരണ വാങ്ങാം.
സുകന്യേ, മക്കളെ സം ഇത് നോക്കടി ഉണ്ടാക്കി വെച്ചിരിക്കണത്
ഇതൊക്കെ സുകന്യ പഠിപ്പിച്ചു കൊടുത്താണേ. സുകന്യ കണ്ടില്ലേ, ഒരു സാധനം വാങ്ങി സുകന്യ കളയൂല, ഉപയോഗിക്കൂല.
വലിപ്പൊക്കെ
അവിടെ കൊണ്ട് അലമാര കൊണ്ട് പൂട്ടിക്കും. ഏ അല്ലേ?
നോക്കേട്ടാ. ഇതാരാ അമ്മല്ലേ വാങ്ങിക്കൊടുത്ത അല്ലേ?
ആ, അത് അച്ചു അച്ചുവിന്റെ
ഏ നോക്ക് ലിബാമ് നമ്മളേ ഉപയോഗിക്കില്ല. നല്ല മണടി നോക്ക്,
ഉം ഡബിൾക്കത്തിന് വേണം.
നല്ല മണം, കഴിക്കാൻ തോന്നും.
കഴിക്കാനാ.
ആ നല്ല മണം കേട്ടോ. ഇതാണ്ടോ ഇത് അമ്മുട്ടി അഞ്ച് രൂപയെ മറ്റോ ആണെന്ന് തോന്നുന്നു. നാളെ പത്ത് റുപ്യ. നാളെ അമ്മയുടെ അമ്മ പൈസ തരുമോന്ന് ചോദിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അവൾക്ക് മാത്രമല്ല വാങ്ങിയിട്ടുള്ളൂ. ഒന്ന് കഴിഞ്ഞിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ വേറൊന്നും കൂടി ഇരിക്കണത്. ഒരാളുടെ ചുണ്ട് തേക്കുന്ന സാധനം വേറൊരാൾ ചുണ്ട് തേക്കാൻ പാടില്ല അത്ര കേട്ടോ. അമ്മൂൻ്റെ പുതിയ പറയൂ കണ്ടോ.
ഇത് ചുണ്ടത്തേക്കുന്ന സാധനം.
ആ പക്ഷേ
ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഉണ്ടോ?
ആ
എന്തത്?
സുകന്യയുടെ ചുണ്ടത്തേക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ.
ലിബാമേ
എന്റെ ചുണ്ടിലൊന്നും തേക്കില്ല.
ഞങ്ങള് ഞങ്ങളൊന്നും തേക്കണില്ല.
ചുണ്ടൊന്നും വേണ്ട.
ഇതാ ഇതൊക്കെ അമ്മൂൻ ഇത് ഇതൊക്കെ അച്ചുവിൻ്റെ കലാവിരുതുകളാണ് കേട്ടോ.
അതെ, ഭയങ്കര ഡേഞ്ചറാണ്.
ഞാൻ അവൾക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുന്നൽ പഠിപ്പിച്ചു കൊടുക്കണം. എന്നാൽ അവൾ ഓരോന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഈ എവിടേക്കാ സുകന്യ പോണ്?
ഞാനേ ആ ചെക്കനെ രണ്ട് ഇത് കൊടുത്തു കൊടുക്കണം.
എന്ത് പഴോ? അപ്പോൾ ഇതൊക്കെ അച്ചു. പിന്നെതാ ഇത് അടുത്ത തലയിൽ കെട്ടാൻ ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. അതൊക്കെ
ഇതെന്തിൻ്റെ ചുരിദാറിൻ്റെയാണ്? എന്താ ഇതിങ്ങനെ?
ഇത് ഞാൻ തുന്നുമ്പോൾ തുന്നുമ്പോൾ ഇങ്ങനെ എംബ്രോയിഡിങ് വെച്ച് കൊടുക്കില്ലേ, നമ്മൾ കയ്യിൻ്റെ ഇവിടെയൊക്കെ എംബ്രോയിഡിങ് ചുരുട്ടി ചുരുട്ടിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം പറഞ്ഞിട്ടില്ലേ.
അപ്പൊ പഠിച്ചതാ.
ആ ഞാൻ അങ്ങനെ വാങ്ങിയതാണ്.
ഇത് അമ്മും അച്ചുട്ടിയും കഴിക്കണതാണ് കേട്ടോ. എന്താ ചെറിയവരും കഴിക്കാറുണ്ട്, അവർക്കുള്ള ഫ്രിഡ്ജിലുണ്ട്. ഇതിൽ അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ നിലക്കടല, പിന്നെ കുറച്ച് ബ്രഹ്മി അങ്ങനെയൊക്കെ ഇട്ടിട്ട് എന്താ പൊടിച്ച് കൊണ്ടുവന്ന് തരുന്നതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോൾ കൊണ്ടുവന്ന് തരുന്നതാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിൽ കൽക്കണ്ടമൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാട്ടോ. കണ്ടോ ഉറുമ്പ് വന്നു കേട്ടോ.
പൊടി തന്നെയാണ്.
ഇത് എന്താ അവർ ഓരോ സ്പൂണ് പാലിലിട്ടിട്ടില്ലേ അങ്ങനെ കലക്കി കുടിക്കും. ഇപ്പോൾ പാലിലിട്ട് കുടിക്കണില്ല, അപ്പം അങ്ങനെ വെറുതെ കഴിക്കും. ഇങ്ങനത്തെ ഓരോ ബോട്ടിൽ കഴിയുമ്പോൾ കഴിയുമ്പോൾ എന്താ അമ്മ പണിയെടുക്കണ വീട്ടിലെ താത്തല്ലേ, ഞാൻ പറഞ്ഞില്ലേ നാളെ വന്ന താത്തല്ലേ, ആ താത്ത ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ അതാ ഇരിക്കണു. അത് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ കഴിച്ചിട്ടില്ല കേട്ടാ. ഏ അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം ഉം. കഴിക്കലും ഇടയ്ക്കുള്ളൂ, അപ്പോൾ ഒന്നരാടേ ഉള്ളൂ.
ഒന്നരാടേ ഉള്ളൂ. ഇത് കഴിക്കണ നല്ലതാണ്. അമ്മൂട്ടി എന്താ എല്ലാവരും പറഞ്ഞില്ലേ അമ്മൂട്ടി ഇങ്ങനെ തീരെ തടിയില്ല, എന്താ അമ്മൂനെ കാണുമ്പോൾ അങ്ങനെ. അപ്പം അങ്ങനെ കേട്ടിട്ട് ഞാനിങ്ങനെ പറയുമ്പോഴേ അണ്ടിപ്പരിപ്പുണ്ട്, ഇത്രയും ബദാമുണ്ട്, നിലക്കടലുണ്ട്, പിന്നെന്താ പിസ്തേ, പിന്നെ ഈത്തപ്പഴം ഒക്കെപ്പാട്.
ഉം. അവൻ
ഈത്ത ഈത്തപ്പഴം വെറുതെ അങ്ങനെ തരിക കേട്ടോ, ഉറുമ്പ് വരുന്നത്.
ആ അതന്നെ, വെറുതെ ഈത്തപ്പഴമൊക്കെ ഉണ്ടാവേണ്ട ഉറുമ്പ് തന്നെ.
പിന്നെ കൽക്കണ്ടവും ബ്രഹ്മിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ തന്നാണ്. അത് പാല് കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ മക്കൾക്ക് ചില സമയത്ത് എനിക്ക് പറയാൻ ഓർമ്മ ഉണ്ടാവില്ല, അപ്പം അവരത് കഴിക്കൂല.
എന്താണ് പെരിയോ എന്തിനെ കാണുകയാണ്?
ഏട്ടാ മാന്തരുത്, എലി മാന്തണ പോലെ അത് മാത്രം ചെയ്യരുത്, കൂട്ടാൻ വെക്കാനുള്ളതാണ്. ഇവൾക്കും
അല്ലെങ്കിൽ അല്ലെങ്കിൽ തേങ്ങയില്ല.
ഇതെന്താ ഇങ്ങനെ പൊട്ടിക്കണേ ചില്ലിയൊക്കെ?
അടി. ആ ഏട്ടാ എൻ്റെ എന്താ തേങ്ങ ഞാൻ പൊട്ടിച്ചപ്പോൾ നോക്ക് കണ്ണ് കൂടെ പോയിക്കണ്. എനിക്ക് എന്തോ കഷ്ടകാലമുണ്ട്.
തേങ്ങ നോക്കി അറിയ കഷ്ടാലം.
ആ മുട്ട തേങ്ങ മുട്ടും പറയാ നല്ലതും കെട്ടതും.
ഉം.
എന്തോ കഷ്ടകാലമുണ്ട് സുകന്യ, ചിന്നാൻ പാടില്ല.
അത് അത് മാറിയിട്ടുണ്ടാവും ഇപ്പോൾ.
ഏ
അത് മാറിയിട്ടുണ്ടാവും. സുഖന്നെ കടിച്ച് കാർന്നു,
പിന്നെ
ആ കഷ്ടാലം പോയി,
ഞാൻ ദാ ഇതും കൊണ്ടാണ് കട്ട് ചെയ്തത്.
കരണ്ടിയേ പോയി അത് പിന്നെ.
സുകന്യല്ലേ ഏട്ടാ? സുകന്യ മാത്രല്ല, ഓടി വന്നും ഇവിടെ അച്ചുട്ടി തേങ്ങ കണ്ടു കഴിഞ്ഞിട്ടില്ലേ ഒരൊറ്റ ക ഇങ്ങനെ കടിച്ചിട്ട് ഒറ്റ ഓട്ട.
ഉം.
ആ ഞാൻ പറയും ആരിവിടെ പൂച്ചുള്ളതൊന്നും കാണട്ടെ പറയും. എന്താ സുകന്യ പൂച്ചയുണ്ട്, ആർച്ച പൂച്ചയുണ്ട്,
ഇത് പൂച്ചയല്ല, എലിയാണ്.
കാർന്ന് കാർന്ന് തിന്നുക.
കാർന്ന് കാർന്ന് തിന്നണ എലിയാണ്.
പഴമാണ് വൈകി നാളെ.
എന്താ അച്ചുട്ടിയേ
അമ്മ എന്താണ്
നാളെ പുട്ടും പഴവും. എന്നാ സുകന്യ നല്ല പഴം
പഴോ? എനിക്ക് വേണ്ടേ?
വേണ്ട, പുളിച്ചിട്ട്
പുളിക്കേ പഴോ?
പഴം പുളിക്കണം.
പഴം തന്നെ അല്ലേ പുളി, വല്ല പുളി തിന്നണേ.
അത് തിന്നോക്ക്, പുളിക്കില്ല
കണ്ണപ്പി കണ്ണപ്പി.
എൻ്റെ പല്ല്. എന്നിട്ടാണ് ഈ കാട്ടില് ഞാൻ പഴം.
തെരച്ച് മണത്ത് നോക്കണ നോക്കി.
ചാത്തപ്പാ നിനക്ക് പഴം വേണോ? നോക്കേട്ടാ ചാത്തപ്പ നിക്കണ അവിടെ. കാരണവരെ നിങ്ങൾക്ക് എന്താ വേണ്ട?
ഇതാ എൻ്റെ കുഞ്ഞുണ്ണി കണ്ടോ ഡാൻസ് കളിക്കണേ? ഇതാണ് നമ്മുടെ.
ഈ ഡാൻസ് എവിടെ പോയിട്ടാ പഠിച്ച് കുഞ്ഞുണ്ണി? ഈ ഡാൻസ് എവിടുന്നാ പഠിച്ച്? ഇത് അമ്മയ്ക്കൊന്ന് പഠിപ്പി പഠിപ്പിച്ചു കൊടുത്താ.
ഒന്ന് കാണിച്ചു കൊടുക്ക് എങ്ങനെ ഡാൻസ് കളിക്കാൻ. ഇതാണ്ടോ
ഇത് അമ്മയ്ക്കൊന്ന് പഠിപ്പിച്ചു കൊടുത്താ.
കണ്ടോ, കയ്യും കൊണ്ട് എങ്ങനെ കാട്ടിയിട്ട് കാണിച്ചു കൊടുക്കുക. കയ്യും കൊണ്ട് കൈയും കൊണ്ട് കൈയും കൊണ്ട് കൈയും കൊണ്ട് ഇതാ അങ്ങോട്ട് തിരിഞ്ഞെടുക്കുക, അങ്ങോട്ട് തിരികെ
എന്താ നീ കുങ്കി ഡാൻസ് ചെയ്യാ? കുങ്കി ഡാൻസ്
കണ്ടാ ഇങ്ങനെ ഇങ്ങനെ കാണിക്കേ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കേ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കാണിക്കേ, ഇങ്ങനെ.
അയ്യ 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 അയ്യേ. ചായയാട്ട് ഒരു
ചായ ചായ.
ഏട്ടാ
ഡാൻസൊക്കെ പഠിപ്പിക്കട്ടെ.
എന്തമ്മാ ആ മുരിഞ്ഞ ആ മുകളിക്ക് വെട്ട ആ മുരിങ്ങക്കൊമ്പ് കണ്ടോ എങ്ങനെ കിടക്കണെന്നുള്ളത്.
കുറച്ച് മേലേക്ക് വെട്ടിക്കോ.
ഇനി എന്തെങ്കിലും വണ്ടിയോ കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോകട്ടോ. അപ്പോൾ ഈ മുരിങ്ങക്കൊമ്പ് ഇങ്ങോട്ട് വെട്ടട്ടെ.
ഔ അതാ അടക്കണം
ആഹാ, വെട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വെട
തൊടുമ്പളൊക്കെ ആയല്ലോ. ഇവിടെ
വെടാന്നല്ല പറഞ്ഞു, വെടവ് ഇവിടെ.
പൊന്നു ഇതെന്താ ഇത്? ചവിട്ടണ്ട കേട്ടോ, ചവിട്ടണ്ട ചവിട്ടണ്ട. പൊന്നു, പൊന്നൂന് മുരിങ്ങ വേണോ?
ഛേ, എന്തെങ്ങനെ പോയത്?
ഏ വേണോ? എന്താ വേണ്ടേ? ചുരുക്കി പറഞ്ഞെങ്കിൽ എന്നും മുരിങ്ങയോ ഇനി?
ഇന്ന് മുരിങ്ങന്നല്ല,
ഇന്നലെ മുരിങ്ങ, എന്നും മുരിങ്ങ കരുത് കേട്ടോ.
ഇന്ന് സാമ്പാർ വെച്ചു.
ആ അത് മതി.
ഇത് കൊമ്പ് വെട്ടി പൊട്ടിക്കാൻ വേണ്ടിയിട്ടേ. ഇപ്പോൾ
ഇനി കുറച്ച് അവർക്കും കുറച്ച് ഇവർക്കും കൊടുത്തു കഴിഞ്ഞല്ലേ, അവരും തിന്നട്ടെ, അനുഭവിക്കട്ടെ,
അവർക്ക് എല്ലാവർക്കും അടുത്തുള്ളവർക്കല്ലേ
അടുത്തുള്ളവരൊക്കെ അനുഭവിക്കട്ടെ.
മുരിങ്ങ. അതന്നെ ഞാൻ ഇത് എന്താണെന്നറിയോ, ലൈൻ കമ്പിയല്ലേ അവിടെ, അപ്പം അത് തട്ടിക്കഴിഞ്ഞാലേ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടേ.
രണ്ട് മൂന്നോടത്തേക്ക് കൊടുക്കാനുള്ള ഉണ്ടാവില്ലേ?
ഏയ് അതിനുള്ളതില്ല, കാണുമ്പത്തെ തന്നെ ഉള്ളൂ, കാഴ്ച തന്നെ ഉള്ളൂ.
അത്രയില്ല അത് പോരെ, അത്രയില്ല അത് പോരെ.
മൂത്തത് എന്തിനാ ഒരാൾക്ക് കൊടുത്തിട്ട്?
അത് ശരിയാ.
ഇതെന്ത് ഇന്ന് മുന്നേണ്
എന്തടി സുകന്യേ,
ആ ഒരു രക്ഷയില്ലാതെ ഇപ്പോൾ ഒരു മുരിങ്ങയും കൊണ്ട് തിരിഞ്ഞാലും മറിഞ്ഞാലും മുരിങ്ങയാണല്ലേ.
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? ഇനി കൊമ്പ് വെട്ടിയില്ലേ? ഇനി മുരിങ്ങ അമച്ച് വന്നിട്ട് വേണ്ടേ? കൊതിക്കും നിങ്ങൾ, കൊതിക്കും.
ആ അതെന്താ ഇതാ മുരിങ്ങ വെക്കണോ?
കൊമ്പ് വെട്ടിയാ
അതാ മൂന്നെണ്ണം അടക്കണോ?
ഏ അതിൻ്റെ കൊമ്പ് കൊണ്ടേ കുഴിച്ചിടണം, എന്നിട്ട് വേണം ഉണ്ടാക്കാൻ. എനിക്കിഷ്ടമാണ് കേട്ടോ മുരിങ്ങയും പരിപ്പും കറി വെക്കുന്നതും.
ആ അത് ഒരു കാര്യം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഡെയിലി അതായി കഴിഞ്ഞാൽ ഇഷ്ടമാവുമോ?
അതേപോലെ
അപ്പോൾ മത്തി കാണുമ്പോൾ തന്നെ ദേഷ്യം വരാൻ തുടങ്ങിയില്ലേ മത്തിയോട്?
അത് ശരിയാ.
ആ അപ്പോൾ അതേപോലെ മുരിങ്ങയോടും ദേഷ്യം വരും.
ആരെങ്കിലും ഇങ്ങനെ എറയത്ത് കൂടെ കവറുകൾ വെക്കലുണ്ടോ? ഇവിടെ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് ചോദിച്ചാൽ ഈ എറയത്ത് ഇങ്ങനെ കവറുകൾ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതാണ്ടോ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് എറയത്തും, മൂന്ന് എറയത്തല്ല എറയെന്ന് പറയും അവിടെ. ഇതാ ഇതിലൊന്നും വെക്കാൻ പറ്റില്ല വെച്ചിട്ടാ.
കുട്ടിക്ക് എടുത്തു കൊടുക്ക് പഴം, തിന്നട്ടെ വന്നെ. ഇത് അവന് പറ്റില്ല അല്ലേ?
അവന് നല്ല എന്താണ്?
റോബസ്റ്റിൽ എന്താ പ്രശ്നം? ഏ നേരത്തെ ഞാനൊന്ന് കൊടുത്തത് അവിടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു നാല് കഷ്ണാക്കിയിട്ട് വെച്ചായിരുന്നു. ആ റോബസ്റ്റ് ആ റോബസ്റ്റ് അവിടെ
അതന്നെ, അതാ പൊന്നോ പൊന്നോ.
അവൻ നേരത്തെ ഒന്ന് ഞാൻ കൊടുത്തത് ഇതേപോലെ അതിക്കൊന്ന് നോക്കി ഒന്ന് വലിച്ചെറിഞ്ഞു. അതിലൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അത് കൊടുക്കണ്ട കുട്ടിക്ക്. അവന് വെറുതെ അല്ല, അവന് പറ്റിയിട്ടില്ല. അത്
അവന് പറ്റിയിട്ടില്ല.
പറ്റിയതേ അവൻ തിന്നില്ല, പിന്നെ പറ്റാത്ത അവൻ തിന്നു.
അപ്പൊ സുകന്യേ ഇവിടെ വായോ, നിന്നെ അടുത്തൊരു കാര്യമുണ്ട്.
സുകന്യ ടൂറ് പോവാന്ന് പറഞ്ഞിട്ടു,
ഞാൻ കഴിക്കും, ചായ കുടിക്കണില്ല.
സുകന്യ ടൂറ് പോവാന്ന് പറഞ്ഞിട്ടു
ഞാൻ ചോറുമില്ല.
സുകന്യ
ആരും കൊണ്ടുപോകണില്ല.
ആരും കൊണ്ടുപോകണം. ആ ചക്കതാ പോണു.
സുഖ
ആരും കൊണ്ടുപോകണം. ഞാൻ പോയിട്ടുണ്ട്.
എന്തായാലും ചെയ്യുക, ആരെങ്കിലും ഒന്ന് ടൂർ കൊണ്ടുവച്ചെങ്കിൽ.
ഞാന് ഞാന് കല്യാണത്തിനൊക്കെ എല്ലാവരും പോയിട്ടുണ്ട്. ഞാൻ പോകാത്ത സ്ഥലമില്ല.
ആ അതുകൊണ്ട് അതുകൊണ്ട് ഇനി കുഴപ്പമില്ലല്ലോ.
ഉണ്ടെങ്കിൽ കൊടൈക്കനാലില്, കൊടൈക്കനാലിൽ, മൈസൂർ,
നീ ഭാഗ്യം ഭാഗ്യം ചെയ്തല്ലേ.
മൂന്നാറും
ഏഹ് ഇനിയിപ്പോൾ കാണാത്തതല്ല. നമ്മളാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പാലക്കാട് വിട്ട് കഴിഞ്ഞാൽ എവിടെ കണ്ടിട്ടില്ല.
ഓ ആ മുഖം ഒന്ന് ഇങ്ങോട്ട് കാണിക്കൂ, ഒന്ന് കാണിക്കൂ.
ഞങ്ങൾക്കൊരു സമാധാനമായിക്കോട്ടെ വിചാരിച്ച് പറഞ്ഞല്ലേ.
കോഴിക്കോട് വന്നു.
എന്നെ പറയടി, എന്നെ എന്നെ എന്നെ.
ഏ അല്ലെങ്കിൽ ഇനി തോന്നില്ലേ എന്നെ ആരും കൊണ്ടുപോയില്ല തോന്നില്ലേ.
ഞാൻ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവും.
ഞാൻ കണ്ടു, ഞാൻ കണ്ടിട്ട് പോയി.
എനിക്ക് ഏറ്റവും വലിയ ഒരാഗ്രഹമാണത്. ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ
നമ്മള് പത്താം ക്ലാസ്സിൽ അവിടേക്കാ ടൂറ്.
അവിടേക്കാ പോയി കണ്ടോ സുകന്യ പത്താം ക്ലാസ്സിൽ അവിടേക്ക് എത്തി.
പോയിട്ട് ആ മ അതെ, എനിക്ക് അവിടെ പോയിട്ട് ഒരു ദിവസം അവിടെ നിന്നിട്ടില്ലേ നേരെ എന്താ തൊഴുത് വരണമെന്ന് എനിക്ക് അത് ഭയങ്കര ഒരാഗ്രഹം കേട്ടോ.
വയനാട്
എനിക്കല്ലാതെ ടൂറ് പോകണമെന്നൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിൽ എവിടേക്കാച്ചാ പൊക്കോളൂ, ഞാൻ ഈ വീട് കാവലിന് ഇവിടെ ഇരുന്നോളാം.
എപ്പോഴെങ്കിലൊക്കെ പോണ്ടേ?
ഏ
എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ തന്നെ ഈ നാച്ചുപണിയൊക്കെ കിടന്നല്ലേ.
അന്ന് എവിടേക്കെങ്കിലൊക്കെ പോവുക, എവിടേക്കാ പോണ്ട്?
എന്നാ തുണി ബാക്കി, എന്നാ തുണി ബാക്കി.
ഏ
ഇപ്പോഴോ നമുക്ക് വെക്കേഷൻ പോവാ,
ആ ഏ
വെറുതെ ഇങ്ങനെ കൊതിപ്പിച്ചോളൂ നിങ്ങൾ രണ്ടാളും കൂടി.
വെക്കേഷന് പോവാ.
അല്ല
പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ, എനിക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങളെല്ലാവരും ഇല്ലേ?
അതന്നെ,
അപ്പോൾ ദൈവം അത് കേൾക്കാതിരിക്കൂലേട്ടാ,
നമ്മൾ ഓരോരുത്തർ പറഞ്ഞേക്കാട്ടിലും കൂടുതൽ ഒരുപാട് ആൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ.
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണല്ലേ. അപ്പം നമ്മളങ്ങനെ ഇതാവുകയല്ലേ ചെയ്യാം. സുകന്യക്ക് ഏട്ടനും ഇഷ്ടമായിട്ടില്ല കേട്ടോ ഞാൻ മുരിഞ്ഞ കൊമ്പ് വെട്ടിയത്. ഏ നിങ്ങൾക്ക് എന്താ
മുരിങ്ങ കൊമ്പ് വെട്ടിയത് കുഴപ്പമൊന്നുമില്ല,
നിങ്ങള് മുന്നേ വെട്ടിയപ്പോ
മുരിഞ്ഞയുടെ
ഇന്ന് മുരിങ്ങ ഉണ്ടാക്കാതിരുന്നാൽ മതി.
ഏട്ടാ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സാധനമാണ് ഇലക്കറികള്.
അന്നേരം ഉണ്ടാക്കിയില്ലേ, മിനിഞ്ഞാന്നകത്ത് അതിന് മുന്നത്തെ ദിവസം പിന്നെയും ഉണ്ടാക്കി.
നല്ല
നിങ്ങൾ രണ്ടുപേരും കഴിക്കണ്ട, ഞാൻ മുട്ടി മുരിഞ്ഞുണ്ടാക്കി വറുത്ത് കുട്ടികൾക്ക് കൊടുത്തോളാം, പ്രശ്നം തീർന്നില്ലേ?
ശരി
രണ്ടുപേരും തൊടില്ലല്ലോ.
ഇതുണ്ടാക്കിയിട്ട് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ കഴിക്കാതിരിക്കുക?
എന്നെ മുട്ടയല്ലോ അത് സാരാ കഴിക്കാത്ത.
ആ ആ അത് ഇത് ഉണ്ടാക്കിയിട്ട് ഇത് കഴിക്കണ്ട പറഞ്ഞു എങ്ങനെ സമ്മതിക്കാനാണ്?
അല്ല,
കഷ്ടപ്പെട്ട് ഞാൻ ഊരണം, കഷ്ടപ്പെട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കണം, എന്നിട്ട് നിങ്ങൾ
ഉപ്പേരി മുട്ട മുട്ട പൊട്ടിക്കല്ലേ വയ്യ വേണ്ടത്.
ആ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് എന്താണ്?
അതിനേക്കാൾ പാടാണ് കഷ്ടപ്പെട്ടത് തിന്നുകയും ചെയ്യണ്ടേ.
അതന്നെ ഇലയല്ലേ?
ഏ കഷ്ടപ്പെട്ടത് തിന്നുണ്ടല്ലോ.
അല്ല അതന്നെ.
ആ അപ്പോൾ നിന്റെ കഷ്ടപ്പാടൊരു കഷ്ടപ്പാടല്ല.
അല്ല കേട്ടോ, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാണ് കേട്ടോ.
ഞാനും ഞാനും
നമ്മള് നമ്മള് നമ്മളുണ്ടാക്കിയത്
ട്രോളൊക്കെ കൊല്ലണു.
എന്താ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്ത് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയത് ഇവർ ആസ്വദിച്ച് കഴിക്കുമ്പോഴാണ് ഉണ്ടാക്കിയ ആൾക്കാർക്കൊരു വിജയമുള്ളൂ. അതാണ് ഞാൻ ചിന്തിക്കാറ് കേട്ടോ. നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാലും നമ്മൾ മനസ്സറിഞ്ഞ് ഉണ്ടാക്കി കൊടുക്കുക, ഇവർ മനസ്സറിഞ്ഞ് കഴിച്ച് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ഉം.
അങ്ങനെയല്ലേ വേണ്ടേ?
അതെ അതെ.
ആ അപ്പം ഞാൻ മുട്ടി മുരിഞ്ഞ് ഉണ്ടാക്കണേക്കാളും മുമ്പല്ലേ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കട്ടെ കേട്ടോ. ബാക്കി കുറച്ച് കലാപരിപാടികളുണ്ട് ഇനി, അതൊക്കെ കേട്ടെ.
കുറച്ച് പരിപാടികളുണ്ട്. എല്ലാ രാത്രി എല്ലാ സമയത്തുള്ളതാണ്.
ഏ
എന്നാ പരിപാടികൾ നടക്കട്ടെ,
നടക്കട്ടെ. Tata, bye.
Tata, bye bye.
നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.